അങ്ങനെ സൂര്യ മദ്യം കൊണ്ടുവരാം എന്ന് പറഞ്ഞ് ആ രണ്ടുപേർ അകത്തേക്ക് പോയിരിക്കുകയാണ്. ഏറെ സമയം അവരെ വെയിറ്റ് ചെയ്ത് സൂര്യ ആകെ മുഷിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കുപ്പിയുമായിട്ട് ഓടി വരുന്നുണ്ട്. അത് കാണുമ്പോൾ സൂര്യക്ക് സന്തോഷം തോന്നുകയാണ്. സർ, അവർ തരാൻ സമ്മതിച്ചിരുന്നില്ല, ഞങ്ങൾ നന്നായിട്ട് കൊടുത്തിട്ടാണ് ഇത് പിടിച്ച് പറിച്ച് വാങ്ങിച്ചുകൊണ്ട് വന്നത് എന്ന് പറയാണ്. അതെന്തായാലും നന്നായി എന്ന് പറയുന്നുണ്ട് സൂര്യ. എന്നിട്ട് അവൻ വണ്ടിയുടെ ബാക്കിലെ ഡോറ് തുറന്ന് അതിൽ നിന്നും ഗ്ലാസ്സൊക്കെ എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. കൂടെയുള്ളയാൾ പറയുന്നുണ്ട് ക്യാഷ് എടുക്കാൻ വേണ്ടി പോവുമായിരിക്കും സാറ്. അതെ അതെ എന്ന് പറഞ്ഞ് അവർ സന്തോഷത്തോടു കൂടി വെയിറ്റ് ചെയ്യാൻ കേട്ടോ. പക്ഷേ സൂര്യ ആട്ടെ ഗ്ലാസ്സുമായിട്ട് വരുന്നത് കണ്ടിട്ട് അവർ നിരാശ തോന്നുകയാണ്. അങ്ങനെ സൂര്യ കുപ്പി പൊട്ടിച്ച് അത് കുടിക്കാനിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അതിലൊരാൾ തടയാണ്. പൊട്ടിച്ച് കുടിക്കാൻ വരട്ടെ സാർ, ആദ്യം ഞങ്ങൾക്കുള്ള പൈസ തന്നിട്ട് പോ എന്ന് പറയാണ്. ആ അതോ, അത് ഞാൻ മറന്നുപോയി, ഞാൻ ഇപ്പോൾ തന്നെ തരാം. ഞാനല്ലെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ വാക്കാണ്, ഒരിക്കലും അത് തെറ്റിക്കില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവൻ ഡോർ തുറന്ന് പേഴ്സ് തിരയാണ്. പക്ഷെ എവിടെ തിരഞ്ഞിട്ട് പേഴ്സ് കിട്ടുന്നില്ല. അവരോട് വന്ന് പറയുന്നുണ്ട്, I am sorry, എൻ്റെ പേഴ്സ് കാണുന്നില്ല, ഞാൻ പിന്നെ നിങ്ങൾക്ക് തന്നേക്കാം എന്ന് പറയാണ്. അത് പറ്റില്ല സാർ, ഇപ്പോൾ ഓൺലൈനായിട്ടൊക്കെ പേ ചെയ്യാമല്ലോ എന്ന് പറയുന്നുണ്ട്. ആ അത് ശരിയാണല്ലോ എന്ന് പറഞ്ഞ് അവൻ ഫോൺ തിരയാണ്. പക്ഷേ ഫോണും അവന് കിട്ടിയില്ല. സോറി കേട്ടോ, എൻ്റെ പേഴ്സും ഫോണൊന്നും കാണുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും അയാൾ പറയുന്നുണ്ട്, നിങ്ങളുടെ നമ്പറൊക്കെ അങ്ങ് വെച്ചേക്ക് സാറേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുടിച്ചിട്ട് അങ്ങ് മുങ്ങാമെന്ന് വിചാരിച്ചോ. സൂര്യ പറയുന്നത്, അയ്യോ ഇല്ല, ഞാൻ അങ്ങനെ ഒരാളല്ല, ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ് എന്ന് പറയാണ്. നിങ്ങൾ ആരായാലും ശരി, ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല, ഞങ്ങൾക്ക് പറഞ്ഞ ആ 15,000 രൂപ തിരികെ തരണം എന്ന് പറയാണ്. സൂര്യ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഈ 2 കുപ്പി മദ്യവും ഞാൻ കുടിച്ചതിന് ശേഷം നമുക്ക് ഒരുമിച്ച് എൻ്റെ വീട്ടിലേക്ക് പോകാം, അവിടെ നിന്ന് നിങ്ങൾക്ക് എത്ര ക്യാഷ് വേണമെങ്കിൽ ഞാൻ എടുത്തു തരാം എന്ന് പറയാണ്. അതൊന്നും പറ്റില്ല സാറേ എന്ന് പറയുന്നുണ്ട് അവർ. അങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അവൻ ഡോറ് തുറന്നതിന് ശേഷം വണ്ടിയുടെ RC book എടുത്ത് കയ്യിൽ കൊടുക്കുകയാണ്. ഇത് ഈ വണ്ടിയുടെ RC ആണ്, നിങ്ങളിത് കയ്യിൽ വെച്ചോ, ഞാൻ എപ്പോഴാണോ ക്യാഷ് നിങ്ങൾക്ക് തരുന്നത് അപ്പോൾ എന്നെ തിരികെ ഏൽപ്പിച്ചാൽ മതി, വേണമെങ്കിൽ ഈ വണ്ടിയും നിങ്ങൾ വെച്ചേക്കൂ എന്ന് പറയാൻ കേട്ടോ. ഇത് ഒറിജിനൽ ആണല്ലോ അല്ലേ എന്ന് പറഞ്ഞ് അവർ കയ്യിൽ വെക്കുകയാണ്. അങ്ങനെ മദ്യം കഴിക്കാൻ വേണ്ടി സമ്മതിക്കുകയാണ്. സൂര്യ കുപ്പി തുറന്ന് ഗ്ലാസ്സിലേക്ക് മദ്യമൊഴിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട് വായിൽ വെച്ചതും പോലീസ് അവിടെ വരികയാണ് കേട്ടോ. എന്നിട്ട് എന്താണ് ഇവിടെ പരിപാടി എന്ന് ചോദിക്കുകയാണ്. അല്ല സാറേ, ഞങ്ങൾ ആളൊഴിഞ്ഞ സ്ഥലത്ത് നിന്ന് മാറി നിന്നതിന് ശേഷം ഒന്നിച്ച് മദ്യപിക്കുകയാണ് എന്ന് പറയാണ്. അതിന് ആർക്കും ഒരു ഉപദ്രവമില്ലല്ലോ, ഇതൊക്കെ ഗവൺമെന്റ് അംഗീകരിച്ച കാര്യമല്ലേ എന്ന് പറയാൻ കേട്ടോ. നിങ്ങൾ വല്ല നിയമമൊന്നും പഠിപ്പിക്കണ്ട, ഇങ്ങോട്ടേക്ക് മാറി നിൽക്ക് എന്ന് പറയാൻ. അപ്പോഴതാ കൂടെയുള്ള കോൺസ്റ്റബിൾ ഫോൺ ശ്രദ്ധിക്കുന്നത്. IG അയച്ച ആ മെസ്സേജിൽ കാണുന്ന ആള് ഇതാണ് സാർ ഇത് എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ കാണിച്ചു കൊടുക്കാൻ. ആ ഫോട്ടോയും സൂര്യയും തിരിച്ചു മറിച്ചും അദ്ദേഹം നോക്കാൻ. എന്താണ് നിന്റെ പേര് എന്ന് ചോദിക്കുന്നത്. സൂര്യ എന്ന് അവൻ പറയാൻ കേട്ടോ. എങ്കിൽ ഇവനെ പിടിച്ച് വണ്ടിയിൽ കയറ്റ് എന്ന് പറയാൻ. എന്താ സാർ, എന്താ കാര്യമെന്ന് സൂര്യ ചോദിക്കാൻ. വണ്ടിയിൽ കയറടോ എന്ന് പറയാണ്. അങ്ങനെ സൂര്യയെ കൊണ്ടുപോയി അവർ പോലീസ് ജീപ്പിൽ കയറ്റുകയാണ്. ശേഷം കുപ്പിയും ഗ്ലാസ്സൊക്കെ അവിടെ നിന്ന് മാറ്റുക. എന്നിട്ട് കോൺസ്റ്റബിളിനോട് ആ വണ്ടിയുമായിട്ട് പിന്നാലെ വരാൻ പറയുന്നുണ്ട്. അതേസമയം മറ്റു രണ്ടുപേരോടും എന്താണ് നിന്റെ കയ്യിൽ എന്ന് ചോദിക്കുകയാണ്. അത് ഈ വണ്ടിയുടെ RC ആണ് എന്ന് പറയാൻ. ആഹാ, അതുമായിട്ട് മുങ്ങാമെന്ന് വിചാരിച്ചോ, പോടോ എന്ന് പറഞ്ഞ് ആ RC വാങ്ങി കയ്യിൽ വെക്കുകയാണ് കേട്ടോ പോലീസ്. അങ്ങനെ സൂര്യയും കൊണ്ട് അവരവിടെ നിന്ന് പോവുകയാണ്. അതേസമയം ഹോസ്പിറ്റലിൽ കാണിക്കുന്നുണ്ട്. ഡോക്ടർ വീണ്ടും പുറത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, സർ എന്തായി കാര്യം? ഇതുവരെ ഒരു വിവരം കിട്ടിയിട്ടില്ല, ഞാൻ മാത്രമല്ല പോലീസുകാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ യതീന്ദ്ര സാർ. ബ്ലഡ് കിട്ടിയെങ്കിലേ ഓപ്പറേഷൻ തുടങ്ങാൻ പറ്റുകയുള്ളൂ, അതുവരേക്കും പേഷ്യൻറ്റിൻ്റെ അവസ്ഥ മോശമായിരിക്കും എന്ന്. ഈ കണ്ടീഷൻ ഇനി അധികം തുടർന്ന് കൊണ്ടുപോകാൻ പറ്റില്ല, അത് അയാളെ തന്നെ ബാധിച്ചേക്കാം എന്ന് പറയാം. ഇത് കേൾക്കുന്ന ആരതിയും നന്ദിനിയും ആകെ ഷോക്കാവാണ് കേട്ടോ. ആരതി വീണ്ടും കരച്ചിൽ തന്നെയാണ്. അങ്ങനെ ഡോക്ടർ അകത്തേക്ക് പോവാണ്. യതീന്ദ്ര സാർ പറയുന്നുണ്ട്, സാഹചര്യം നമ്മളെ തോൽപ്പിക്കാനല്ല മോളെ. ഇല്ല സാർ, ഇപ്പോഴും എന്റെ പ്രതീക്ഷ അസ്തമിച്ചിട്ടില്ല. എന്നും നമ്മളെ സഹായിക്കുന്ന താന്നിയൂരമ്മ ഒരിക്കലും നമ്മളെ കൈവിടില്ല. ആ പ്രതീക്ഷ എനിക്കുണ്ട് എന്ന് പറയാണ്. അപ്പോഴാണ് പോലീസുകാർ സൂര്യയുമായിട്ട് ഹോസ്പിറ്റലിൽ എത്തുന്നത്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്തിനാ സാറേ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്? ഞാൻ മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണോ? എല്ലാം പറയാം, നിങ്ങൾ നടക്ക് എന്ന് പറഞ്ഞ് സൂര്യയെ നിർബന്ധിച്ച് നടത്തിക്കൊണ്ടുവരികയാണ്. അങ്ങനെ ICUവിന്റെ മുന്നിൽ നിൽക്കുന്ന ഇവരെ കാണാൻ പോലീസ് ചോദിക്കുന്നു, സാർ ഇതല്ലേ നിങ്ങൾ പറഞ്ഞ മകൻ എന്ന് ചോദിക്കാൻ. അതെ എന്ന് യതീന്ദ്ര സാർ പറയാൻ. അവരെ കണ്ടതും സൂര്യ, അച്ഛാ എന്താണ്, എന്താ കാര്യം, ആരാണിവിടെ, എന്താ പറ്റിയത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നത്, വിവേകിന് ഒരു ആക്സിഡന്റ് പറ്റി. അപ്പോഴാണ് കേട്ടോ ശരിക്കും സൂര്യ ആരതിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ആരതി എന്താണ് പറ്റിയത്, എന്നിട്ട് എന്താ നീ എന്നെ വിളിക്കാതിരുന്നത് എന്ന് ചോദിക്കാൻ. ഞാൻ വിളിച്ചിരുന്നു, പക്ഷേ ഏട്ടനെ കിട്ടണ്ടേ എന്ന് പറഞ്ഞ് അവൾ പൊട്ടിക്കരയാണ്. വിവേകിന് ബ്ലഡ് വേണം, അത് കിട്ടാത്തത് കൊണ്ട് അവർ ഓപ്പറേഷൻ പോലും ചെയ്യാതെ വെയിറ്റ് ചെയ്യുകയാണ്. സാറിൻ്റെയും വിവേകിൻ്റെയും ബ്ലഡ് ഒന്നല്ലേ, സാറ് അവർക്ക് ബ്ലഡ് കൊടുക്കണം എന്ന് പറയാൻ കേട്ടോ നന്ദിനി. അപ്പോൾ സൂര്യ പറയുന്നത്, ആരതി നീ പേടിക്കണ്ട, ബ്ലഡ് ഞാൻ കൊടുക്കാം, വിവേകിന് ഒന്നും സംഭവിക്കില്ല, അച്ഛാ അവന് ബ്ലഡ് ഞാൻ കൊടുക്കാം എന്ന് പറയാണ് സൂര്യ. ഇത് കേട്ടതും യതീന്ദ്ര സാർ അവൻ്റെ മുഖത്തടിക്കുകയാണ്. കുടിച്ച് ബോധമില്ലാതെ വന്നിരിക്കുന്ന നിന്റെ ബ്ലഡ് എങ്ങനെയാണ് എടുക്കുന്നത്? അച്ഛാ ഞാൻ കഴിച്ചിട്ടില്ല എന്ന് സൂര്യ പറയാണ്. മിണ്ടരുത് നീ, അകത്തവൻ ജീവന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും നിന്നെ കണ്ടുപിടിച്ചാൽ അവനെ രക്ഷിക്കാമെന്ന വിശ്വാസത്തിലാണ് കമ്മീഷണറെ വിളിച്ച് പറഞ്ഞതും പോലീസിനെ നാട് മുഴുവൻ അയച്ചതും. എന്നിട്ട് നീ ഈ കോലത്തിലാണല്ലോടാ തിരിച്ചു വന്നത് എന്ന് പറയാൻ കേട്ടോ. എനിക്ക് നിന്നെ കാണണ്ട, പൊയ്ക്കോ എൻ്റെ മുന്നിൽ നിന്ന് എന്ന് പറയണം അദ്ദേഹം. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അച്ഛൻ മദ്യം കഴിച്ചിട്ടില്ല, ഞാൻ സത്യമാണ് പറയുന്നത്, എന്നെ ഒന്ന് വിശ്വസിക്കുക എന്ന് പറയാണ്. എന്നിട്ട് നന്ദിനിയുടെ അടുത്തേക്ക് ഓടിച്ചില്ല, നന്ദിനി ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കുക എന്ന് പറയട്ടെ സൂര്യ. വേണ്ട സാർ, ഉറങ്ങാതെ ഞാൻ കാവലിരുന്നിട്ടും എൻ്റെ കണ്ണ് നിറഞ്ഞപ്പോൾ ഇറങ്ങിപ്പോയില്ലേ. സാറിനെ സ്നേഹിക്കുന്നവരെല്ലാം മണ്ടന്മാരാണ്. എല്ലാം കൂടി കേൾക്കുമ്പോൾ സൂര്യക്ക് തലക്കാകെ വട്ടാവുക. ഓ, ഞാൻ ഇവരെ എങ്ങനെ പറഞ്ഞ് വിശ്വസിക്കുക, എല്ലാവരും എന്നെ ഒന്ന് വിശ്വസിക്കുക എന്നൊക്കെ പറയാണ്. അപ്പോഴാണ് ഡോക്ടർ നേഴ്സും പുറത്തേക്ക് വരുന്നത്. അപ്പോൾ സൂര്യ അദ്ദേഹത്തിനടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. ഡോക്ടർ, ഞാൻ സൂര്യ, അകത്ത് കിടക്കുന്ന വിവേകില്ലേ, അവൻ്റെ ഫ്രണ്ടാണ്, അവന് ബ്ലഡ് വേണമെന്ന് പറഞ്ഞില്ലേ, ഞാൻ തരാം. അപ്പോൾ ഡോക്ടർ യതീന്ദ്ര സാറിനോട് ഇത് ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ എന്ന് തലകുലുക്കി സമ്മതിക്കാൻ കേട്ടോ യതീന്ദ്ര സാർ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, മിസ്റ്റർ സൂര്യ, നിങ്ങൾ രണ്ടുപേരും ഒരേ ബ്ലഡ് ഗ്രൂപ്പാണ് എന്ന് പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷേ ഇങ്ങനെ മദ്യപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ ബ്ലഡ് എടുക്കാൻ പറ്റില്ല എന്ന് പറയാൻ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എൻ്റെ ഈ ഡ്രസ്സ് മദ്യം മണക്കുന്നത് നിങ്ങൾ നോക്കണ്ട, ഒരു തുള്ളി പോലും ഞാൻ കഴിച്ചിട്ടില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ പരിശോധിക്കാം, അത് ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബ്ലഡ് എടുത്തൂടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സിസ്റ്ററോട് ബ്ലഡ് പരിശോധിക്കാൻ വേണ്ടിയിട്ട് പറയണ്ട ഡോക്ടർ. സൂര്യയെ കൊണ്ട് സിസ്റ്റർ അകത്തേക്ക് പോവുകയാണ്. ഏറെ സമയത്തിന് ശേഷം അതിൻ്റെ റിസൾട്ട് വരുന്നുണ്ട്. ഡോക്ടർ യതീന്ദ്ര സാർ വന്ന് പറയുന്നുണ്ട്, നിങ്ങളുടെ മകൻ മദ്യപിച്ചിട്ടില്ല, അത് പരിശോധന തെളിഞ്ഞു കളഞ്ഞു എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ യതീന്ദ്ര സാറും നന്ദിനിക്കും ആരതിക്കൊക്കെ ഭയങ്കര ആശ്വാസം തോന്നുകയാണ്. ശേഷം സൂര്യ അവൻ്റെ ബ്ലഡ് കൊടുക്കുകയാണ് കേട്ടോ.
ഏതാനും മണിക്കൂറുകൾക്കകം വിവേകിൻ്റെ ഓപ്പറേഷൻ സക്സസ്ഫുൾ ആയി എന്ന് പറയാൻ കേട്ടോ ഡോക്ടർ വന്നിട്ട്. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷം തോന്നുകയാണ്. അപ്പോൾ യതീന്ദ്ര സാറ് സൂര്യയോട് പറയുന്നുണ്ട്, ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ, നീ എങ്ങാനും ഒരു നിമിഷം മദ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ നീ കാരണം നഷ്ടപ്പെടുന്നത് നിന്റെ സ്വന്തം കൂട്ടുകാരൻ വിവേകിൻ്റെ ജീവനായിരിക്കും. ഇപ്പോൾ നീ മദ്യപിക്കാത്തത് കൊണ്ട് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ നിനക്കായില്ലേ, അതിൽ നിനക്ക് അഭിമാനം തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതെ അച്ഛാ, ഞാൻ ഇവിടെ ഇരിക്കുന്ന സമയം മുഴുവൻ അത് ആലോചിക്കുകയായിരുന്നു. എൻ്റെ മദ്യപാനം മൂലം അവനെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ജീവിതകാലം മുഴുവൻ സമാധാനം കിട്ടുമായിരുന്നില്ല. അങ്ങനെ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരിക്കുകയാണ് കേട്ടോ. രാത്രി ഏറെ വൈകി പുലർച്ചെ സൂര്യയും നന്ദിനിയും അവരുടെ വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. ശേഷം കാണിക്കുന്നത് രാവിലെയാണ്. യതീന്ദ്ര സാറ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഡൈനിങ് ഹാളിലെ ടേബിൾ വന്നിരിക്കുകയാണ്. നന്ദിനി ആവട്ടെ അവർക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി വിളമ്പിക്കൊണ്ടിരിക്കുക. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, മോളെപ്പോഴാണ് വന്നത്? ഞങ്ങൾ പുലർച്ചെ 4 മണി ആയിക്കാണും സാർ. എന്നിട്ടെന്തിനാ നീ ഇപ്പോൾ തന്നെ ഇത്രയും രാവിലെ അടുക്കളയിൽ കയറി ഈ ഭക്ഷണമെല്ലാം തയ്യാറാക്കി, നിനക്ക് അല്പസമയം ഉറങ്ങിക്കൂടായിരുന്നു ചോദിക്കുകയാണ്. നന്ദിനി പറയുന്നത്, എനിക്കതൊന്നൊരു പ്രശ്നമല്ല സാർ. ഞങ്ങളെ നാട്ടിലെ താന്നൂരമ്മയുടെ അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന സമയത്ത് 3-4 ദിവസമൊക്കെ ഞങ്ങളിങ്ങനെ ഉറക്കമൊഴിച്ച് നടന്നിട്ടുണ്ട്. അതൊന്നും എന്നെ ഏൽക്കാറില്ല എന്ന് പറയാം. അങ്ങനെ ഭക്ഷണമെല്ലാം വിളമ്പിക്കൊടുത്ത് യതീന്ദ്ര സാർ കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ സൂര്യ അവിടേക്ക് വരികയാണ് കേട്ടോ. സൂര്യക്കാകട്ടെ മദ്യം കിട്ടാത്തതിൻ്റെ ആകെ ഒരു ഉന്മേഷക്കുറവ് അവിടെ കാണുന്നുണ്ട്. അവൻ മദ്യത്തെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. നിനക്ക് സന്തോഷമായില്ലടാ, ഇന്നലെ നീ കാരണമാണ് വിവേക് രക്ഷപ്പെട്ടത്. നീ മദ്യപിച്ചിട്ട് എന്തായിരിക്കുമായിരുന്നു അവൻ്റെ അവസ്ഥ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതെ അച്ഛാ, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷേ മദ്യം കഴിക്കാതെ ഒരു ദിവസം പോലും എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. രാവിലെ തന്നെ അതിൻ്റെ ഒരു കുറവ് നന്നായിട്ട് അറിയുന്നുണ്ട് എന്ന് പറയാണ്. അതെല്ലാം പോട്ടെ, ഇപ്പോൾ ആ കാര്യമെല്ലാം മറന്നേക്ക്, ഭക്ഷണം നന്നായിട്ട് കഴിക്കാൻ നോക്ക് എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി ഭക്ഷണം വിളമ്പുമ്പോൾ സൂര്യ കുറച്ച് മതി എന്ന് പറയാൻ കേട്ടോ. അത് പറ്റില്ല സാർ, ഇതിലേറെ കഴിക്കാറുണ്ടായിരുന്നല്ലോ എന്ന് നന്ദിനി പറയുന്നുണ്ട്. അതൊക്കെ മദ്യം ഉള്ളിൽ ചെന്നാൽ പിന്നെ എത്ര കഴിക്കാനും ഒരു ആവേശമാണ്. ഇപ്പോഴെന്താ ഒന്നിനും ഒരു ഉന്മേഷം തോന്നുന്നില്ല എന്നൊക്കെ പറയാം. അങ്ങനെ യതീന്ദ്ര സാറും നന്ദിനിയും നിർബന്ധിച്ച് അവൻ ഭക്ഷണം കഴിക്കാൻ കേട്ടോ. അങ്ങനെ നന്ദിനി അടുക്കളയിൽ പോയി സൂര്യക്കുള്ള പാലൊക്കെ റെഡിയാക്കി ആ മരുന്നൊക്കെ ചേർത്ത് മിക്സ് ചെയ്യാൻ. ഇതെല്ലാം കണ്ടുകൊണ്ട് കനക അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അല്ല, ഇതെന്താണ് രാവിലെയും കൊടുക്കണം സൂര്യ സാറിന് ഇത് ചോദിക്കാൻ. അതൊക്കെ നീ എന്തിനാ അറിയുന്നത്, എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടുന്നതെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ നന്ദിനി. അപ്പോൾ അവൾ സെന്റിമെന്റ്സ് ഇറക്കാൻ വേണ്ടി അവൾ ഓരോ കാര്യങ്ങൾ പറയാൻ. ഇതെല്ലാം വിശ്വസിച്ച് നന്ദിനിക്ക് ആകെ വിഷമം തോന്നുകയാണ്. അങ്ങനെ അവൾ ആ മരുന്ന് മിക്സ് ചെയ്യുന്ന പാലവിടെ വെച്ച് ഉണക്കാനിട്ടിരിക്കുന്ന മുളക് എടുത്തിട്ടില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് പുറത്തേക്ക് അതെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഈ അവസരം കനക മുതലെടുക്കാൻ കേട്ടോ. അവൾ ആ മരുന്ന് പതിയെ അതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇതൊന്നും അറിയാതെ നന്ദിനി ആ പാലെടുത്തുകൊണ്ട് ഡൈനിങ് ഹാളിലേക്ക് എത്തുകയാണ്. അങ്ങനെ സൂര്യയും യതീന്ദ്ര സാറും അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ ഒരു ഗ്ലാസ് പാല് കുടിക്കണം സാർ എന്ന് പറഞ്ഞ് നന്ദിനി പാല് മുന്നോട്ടേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ യതീന്ദ്രൻ സാർ ആക്ഷൻ കാണിച്ച് നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, ഇതിൽ ചേർത്തിട്ടുണ്ടോ എന്ന്. അവൾ അതേ എന്ന് തല കുലുക്കി പറയുന്നുണ്ട് കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, എന്തിനാ ഇപ്പോൾ പാല്? ഇന്നലെ രാത്രി നീ എന്നെ പാല് കുടിപ്പിച്ചതല്ലേ, ഇനി എന്തിനാ രാവിലെയും പാല്? രാത്രി മാത്രം മതിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല നന്ദിനി, എനിക്കിതൊന്നും ശീലമില്ല, ഇതൊന്നും എന്നെ ശീലിപ്പിക്കുകയും വേണ്ട എന്ന് പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, അതൊന്നും പറ്റില്ല സാർ, സാർ ഇപ്പോൾ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ദിവസമെങ്കിലും ഈ പാല് കുടിച്ചേ പറ്റൂ. യതീന്ദ്ര സാർ പറയുന്നുണ്ട്, അതേ മോനെ, നീ പാല് കുടിക്കണം, ഇപ്പോൾ തന്നെ നോക്ക്, വിവേകിന് ഇന്നലെ നീ ബ്ലഡ് കൊടുത്ത് വന്നതാണ്, അതുകൊണ്ട് പാലൊക്കെ കുടിച്ച് ഒന്ന് റെഡിയാക്കണം എന്ന് പറയാൻ കേട്ടോ. എങ്കിലേ ആ കൊടുത്ത ബ്ലഡ് വീണ്ടും നിന്റെ ശരീരത്തിൽ ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഓ നോ, എന്താ അച്ഛാ ഇതൊക്കെ, അതൊക്കെ എൻ്റെ ശരീരത്തിൽ ഉണ്ടായിക്കോളും, അതൊന്നും എനിക്ക് പ്രശ്നമല്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ രണ്ടുപേരും കൂടി നിർബന്ധിച്ച് സൂര്യയെ കൊണ്ട് ആ പാല് മുഴുവൻ കുടിപ്പിക്കാൻ കേട്ടോ. ഏറെ സമയത്തിന് ശേഷം സൂര്യക്ക് എന്തൊക്കെയോ അസ്വസ്ഥത വയറിനകത്ത് തോന്നാൻ കേട്ടോ. അതേസമയം യതീന്ദ്ര സാറും നന്ദിനിയും വിജയും കൂടി പുറത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂര്യ അവരുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ സൂര്യക്ക് ദേഹാസ്വസ്ഥത പ്രകടമാവുകയും ബോധം പോയി തറയിൽ വീഴാണ് കേട്ടോ. ഇത് കണ്ടു നിൽക്കുന്ന നന്ദിനിയും യതീന്ദ്ര സാറും ആകെ പേടിക്കുകയാണ്. അയ്യോ മോനെ സൂര്യ, എന്താ നിനക്ക് പറ്റിയത് എന്ന് പറഞ്ഞ് എല്ലാവരും ചേർന്ന് അവനെ പിടിച്ച് ഇരുത്തുകയാണ്. പക്ഷെ സൂര്യക്ക് ബോധമെല്ലാം അപ്പോഴേക്ക് നഷ്ടപ്പെട്ടിരുന്നു. ഉടൻ തന്നെ അവർ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. ഡോക്ടർമാർ നേരെ ICUയിലേക്കാണ് കേട്ടോ സൂര്യയെ കൊണ്ടുപോകുന്നത്. ഈ വിവരമറിഞ്ഞ് പത്മയും എല്ലാവരും ഹോസ്പിറ്റലിൽ എത്തുകയാണ്. അങ്ങനെ ആകെ ടെൻഷനായിരിക്കുന്ന നിമിഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഏറെ സമയത്തിന് ശേഷം ഡോക്ടർ പുറത്തേക്ക് വരികയാണ്. എന്താ സർ, എന്താ സൂര്യക്ക് സംഭവിച്ചത് എന്ന് എല്ലാവരും കൂടി തിരക്കുന്നുണ്ട്. സൂര്യയുടെ വയറ്റിൽ എന്തോ ഒരു വിഷാംശം കയറിയിട്ടുണ്ട്, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ കാണുന്നത്. എന്തായാലും ഞങ്ങൾ കൂടുതൽ ടെസ്റ്റുകളെല്ലാം നടത്താൻ പോകുന്നതേ ഉള്ളൂ, എന്നിട്ട് തീർച്ചയായിട്ടും പറയാൻ പറ്റുകയുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും പത്മം നന്ദിനിക്ക് നേരെ ചാടി വീഴാണ്. എടി, നീ ഒറ്റൊരുത്തിയാണ് എൻ്റെ മകൻ ഈ ഒരു അവസ്ഥയിലേക്ക് വരാൻ കാരണം. നീ കണ്ട മരുന്നുകളെല്ലാം അവന് കലക്കി കൊടുത്തില്ലേ, അതുകൊണ്ടല്ലേ അവൻ ഈ അവസ്ഥയിലായത്? യതീന്ദ്ര സാർ പറഞ്ഞു, എന്താ പത്മം, എന്താ നീ ഇങ്ങനെയൊക്കെ? അതെ, സൂര്യയുടെ ബ്ലഡിൽ എന്തോ ഒരു വിഷാംശം കലർന്നിട്ടുണ്ട്. എൻ്റെ മകന് എന്തെങ്കിലും ഒരു കുഴപ്പം അല്ലെങ്കിൽ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ മകന് എന്തെങ്കിലും സംഭവിച്ചാൽ അവളെ മാത്രമല്ല അവളുടെ കുടുംബത്തെ ഞാൻ തേടിപ്പോകും, ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോട് നിൽക്കാൻ പത്മം. അങ്ങനെ നന്ദിനിയെ ഹോസ്പിറ്റലിൽ നിന്ന് പിടിച്ച് പുറത്താക്കുകയാണ്. ഇനി നിന്നെ എന്നെ കൺമുന്നിൽ കണ്ടുപോകരുത്, പോടി പുറത്ത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നന്ദിനി വിഷമത്തോടു കൂടി അവിടെ നിന്നും ഇറങ്ങുകയാണ്.